ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. നമ്മുടെ മനസ്സെപ്പോഴും അസത്യമായ പ്രപഞ്ച വസ്തുക്കളിലേക്ക് ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതിൻ്റെ ഫലമോ അനിത്യങ്ങളിൽ നാം ഭ്രമിക്കുകയാണെങ്കിൽ അനിത്യമായ സുഖമായിരിക്കും ലഭിക്കുക. നിത്യസുഖത്തിന് നിത്യമായ വസ്തുവിനെ തന്നെ നാം ആശ്രയിക്കണം. അപ്പോൾ മാത്രമേ നിത്യമായ സൗഖ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്തു വേണമെന്നാണ് പറയുന്നത്? ഉള്ളതൊന്നുണ്ടുള്ളിലല്ലാതല്ല മറ്റെങ്ങും, അത് കണ്ടിടാനായുള്ളിനുള്ളിൽ ചെല്ലണം നമ്മൾ. പരമമായ സൗഖ്യം നമുക്ക് കിട്ടണമെങ്കിൽ ഉള്ളതിൽ ചെന്ന് നമ്മുടെ മനസ്സ് ലയം പ്രാപിക്കണം. ഉള്ളതെവിടെയാണ്? ഇന്ദ്രിയങ്ങളിൽ കൂടി ബാഹ്യമായ ലോകത്ത് എത്ര തെരഞ്ഞാലും ഉള്ളതിനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കുകയില്ല. ഉള്ളത് അല്ലെങ്കിൽ എന്നും നിലനിൽക്കുന്നത്, ഉണ്മയായിരിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ തന്നെയാണ്. ഈ ഉള്ള് എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ ഉള്ളല്ല എന്ന് നാം ഓർക്കണം. നമ്മുടെ മനസ്സ് ഇന്ദ്രിയങ്ങളിൽ കൂടി ബഹിർഗമിക്കുന്നതാണ് പുറം എന്ന് പറയുന്നത്. ബഹിർഗമിക്കാതിരിക്കലാണ് ഉള്ള് എന്ന് പറയുന്നത്. ബഹിർഗമിക്കാതിരുന്നാൽ പിന്നെ നമുക്ക് സങ്കല്പങ്ങളേയില്ല. അങ്ങനെ സങ്കല്പങ്ങൾ ഇല്ലാതാകുമ്പോൾ പരമമായ സത്ത എന്തോ അതിനെ നമുക്ക് അറിയാൻ കഴിയും. ബഹിർഗമിക്കുമ്പോൾ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളിൽ നാം സത്യബുദ്ധി ഭ്രമിച്ച് അതനുഭവിക്കാനുള്ള വെമ്പലിൽ ഓടിക്കൊണ്ടേയിരിക്കുന്നു. നമ്മുടെ സത്യാവസ്ഥ എന്തോ എന്ന് പൂർണ്ണമായും മറക്കുന്നു. ഇതാണ് ഓരോ മനുഷ്യൻ്റെയും അവസ്ഥ. അതുകൊണ്ടാണ് പറയുന്നത്, ഉള്ളതൊന്നുണ്ടുള്ളിലല്ലാതല്ല മറ്റെങ്ങും. ഉള്ളതായിട്ടുള്ള ഒന്ന് ഉണ്ട്. അതെവിടെയാണ്? അത് പുറത്തല്ല, ഉള്ളിലാണ്. അത് കണ്ടിടാനായുള്ളിനുള്ളിൽ ചെല്ലണം നമ്മൾ. അത് കാണണമെങ്കിൽ, അല്ലെങ്കിൽ അത് അറിയണമെങ്കിൽ, അത് കാണുകയല്ല വാസ്തവത്തിൽ ചെയ്യുന്നത്. അതറിയണമെങ്കിൽ ഉള്ളിൻ്റെയും ഉള്ളിൽ ചെല്ലണം.
ഉള്ളിൻ്റെയും ഉള്ള് എന്ന് പറയുമ്പോൾ അല്പം പോലും ബഹിർഗമിച്ച് ചലനം ഇല്ലാതെയാകുന്ന അവസ്ഥയ്ക്കാണ്. നമ്മുടെ മനസ്സ് ബഹിർഗമിക്കാതെ നിശ്ചലമാകുന്ന അവസ്ഥയ്ക്കാണ് ഉള്ളിൻ്റെ ഉള്ള് എന്ന് പറയുന്നത്. ആ ഉള്ളിൻ്റെ ഉള്ളിൽ ചെല്ലുമ്പോഴാണ് ആ പരമമായ സത്യം എന്താണ് എന്ന് നമുക്ക് ബോധ്യമാകുക. അതാണ് ഉള്ളതൊന്നുണ്ടുള്ളിലല്ലാതല്ല മറ്റെങ്ങും. ഉള്ളതായിട്ടുള്ള ഒന്നുണ്ട്, അത് ഉള്ളിലല്ലാതെ മറ്റെവിടെയും അത് ഇല്ല. അത് കണ്ടിടാനായുള്ളിനുള്ളിൽ ചെല്ലണം നമ്മൾ. അതറിയണമെങ്കിൽ ഉള്ളിൻ്റെയും ഉള്ള് ആ ബഹിർഗമിക്കാതെ നിശ്ചലമാകുന്ന, നമ്മുടെ മനസ്സ് ബഹിർഗമിക്കാതെ നിശ്ചലമാകുന്ന അവസ്ഥയ്ക്കാണ് ഉള്ളിൻ്റെ ഉള്ള് എന്ന് പറയുന്നത്. ഉള്ളതൊന്നുണ്ടുള്ളിലല്ലാതല്ല മറ്റെങ്ങും, അത് കണ്ടിടാനായുള്ളിനുള്ളിൽ ചെല്ലണം നമ്മൾ. എത്ര വാസ്തവമാണ് ഇത്. നമ്മൾ ആ ബഹിർഗമിക്കാതെ നാം എന്തിനായി പുറത്തേക്ക് പോകുന്നത്? അവിടെയാണ് സുഖം എന്ന് കരുതി ആ സുഖദായകമായ വസ്തുക്കളെ സംഭരിക്കാൻ വേണ്ടിയാണ് നാം പുറം ലോകത്തേക്ക് ഓടിക്കൊണ്ടേയിരിക്കുന്നത്. എന്നാൽ നാം നല്ല ഗാഢമായ സുഷുപ്തിയിലേക്ക് ആണ്ടുപോകുമ്പോൾ നമ്മുടെ മനസ്സെവിടെയും അലയുന്നില്ല. സുഷുപ്തി നമുക്ക് പരമ സുഖമാണ്. അപ്പോൾ അതറിയുന്നില്ല എങ്കിലും ഉണർന്നു കഴിയുമ്പോൾ നമ്മൾ പറയുന്നു സുഖമായി ഉറങ്ങി എന്ന്. ആ ഉറക്കത്തിലെ സുഖം നമ്മൾ എന്ത് വസ്തു കൊടുത്തിട്ടാണ് കിട്ടിയത്? വസ്തുക്കളുടെ അഭാവമാണ് അവിടെ സർവസുഖത്തിൻ്റെയും നിദാനമായിരിക്കുന്നത്. അതുകൊണ്ട് സുഖത്തിനായി വസ്തുക്കൾ വേണമെന്നില്ല, മനസ്സിൻ്റെ സ്വസ്ഥതയാണ് വേണ്ടത്. മനസ്സ്വസ്ഥതൈവ ആനന്ദ. മനസ്സ് സ്വസ്ഥമായാൽ പരമമായ ആനന്ദവും നിർവൃതിയുമായിരിക്കും നമുക്ക്. മനസ്സ് അസ്വസ്ഥമാകാൻ എന്താ കാരണം? മനസ്സ് ബഹിർമുഖമാവാൻ കാരണമായിരിക്കുന്നത് നാം സംഭരിച്ചു വെച്ച വാസനകളാണ്, അനവധി കർമ്മസംസ്കാരങ്ങളാണ്. ഈ കർമ്മസംസ്കാരങ്ങൾ നിറഞ്ഞതാണ് മനസ്സെന്ന് പറയുന്നത്. അത് അനുഭവിക്കാനായി ഇന്ദ്രിയങ്ങളിലേക്ക് പുറത്തേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഒഴുകിക്കഴിഞ്ഞാൽ അത് ഓരോ വസ്തുക്കളിലും ബന്ധിക്കപ്പെടുന്നു, ഒരിക്കലും സ്വതന്ത്രമാവാൻ സാധിക്കാതെ. ഇതെല്ലാം മനസ്സിലാക്കി ആ വസ്തുക്കളോട് വിരക്തി നമുക്കുണ്ടാവുകയും ഈശ്വരനോട് ഭക്തിയുണ്ടാവുകയും ചെയ്താൽ ആ പരമസത്യം നമുക്ക് ബോധിക്കാൻ കഴിയും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഓർക്കണം, ഉള്ളതൊന്നുണ്ടുള്ളിലല്ലാതല്ല മറ്റെങ്ങും, അത് കണ്ടിടാനായുള്ളിനുള്ളിൽ ചെല്ലണം നമ്മൾ.